ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
പി.എം.എസ്.സി.ബി.സ്മാർട്ട് മാർട്ട് സ്റ്റുഡൻസ് കോർണർ ആരംഭിച്ചു. പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ മിതമായ നിരക്കിൽ സ്കൂൾ ഐറ്റംസ് ലഭ്യമാക്കുന്ന സ്റ്റുഡന്റ് കോർണർ ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റ് സ്മാർട്ട് മാർട്ടിൽ ആരംഭിച്ചു. ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിൽ നടന്ന ലളിതമായ ചടങ്ങ് ജിസിഡി ജനറൽ കൗൺസിൽ അംഗം പി എ പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയ വർഷം ആരംഭിക്കുമ്പോൾ രക്ഷകർത്താക്കൾ വളരെ ബുദ്ധിമുട്ടുന്നത് പഠനോപകരണങ്ങൾ വാങ്ങുന്ന കാര്യത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക ചെലവ് ചിലപ്പോൾ ചിലർക്ക് താങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. അവിടെയാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം അവർക്കൊരു കൈത്താങ്ങായി മാറുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്ക് നമ്മുടെ പള്ളുരുത്തിയുടെ പൊതു മുന്നേറ്റത്തിനും പൊതുവിൽ നാട്ടുകാരുടെ ഒരു സഹകരണ തണലാണ്. ആ തണൽ വൃക്ഷത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംരംഭം എന്ന നിലയിൽ സ്മാർട്ട് മാർട്ട് കഴിഞ്ഞ 2022 ഡിസംബർ 2-ാം തീയതി ആരംഭിച്ച അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായും വളരെ വിജയകരമായും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ വിദ്യാലയ വർഷം ആരംഭം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു സ്കൂൾ മാർക്കറ്റ് തുടങ്ങുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി ആ ഒരു പ്രവർത്തനം ഇവിടെ ഇന്നിപ്പോൾ ആരംഭിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ അതിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന 1000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അതിന് ഒരു കൂപ്പൺ കൊടുത്ത്
Bank president K P Selvan, vice president K Suresh, secretary K M Najma, ഭരണസമിതി അംഗങ്ങളായ A M Sharif, V J Thankachan, C R Biju, A P Rasheed, Hema Jayaraj, Arunkumar എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
നല്ല നിലയിൽ ഇത് മുന്നോട്ട് പോവുകയാണ്. ജനങ്ങളുടെയും സഹകാരികളുടെയും വലിയ സഹകരണം ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബാങ്കും സ്മാർട്ട് മാർട്ടും ആ നിലയിൽ ജനങ്ങൾക്കും സഹായകരമാവുന്ന ഒട്ടേറെ പരിപാടികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ബാങ്കിനെ സംബന്ധിച്ച് ലാഭചിന്തയല്ല നയിക്കുന്നത്. നമ്മുടെ കേരളത്തിലെമ്പാടും സഹകരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സഹകരണ സ്കൂൾ മാർക്കറ്റ് എന്ന നിലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സമാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ആ ഇതിൻ്റെ തന്നെ ഭാഗമെന്ന നിലയിൽ തന്നെയാണ് നമ്മൾ സ്മാർട്ട് മാർട്ട് നടത്തുന്നതുകൊണ്ട് അത് ഇവിടെ നടത്താൻ തീരുമാനിച്ചു.
ഓണം, വിഷു, റംസാൻ, ക്രിസ്മസ്, അങ്ങനെ എല്ലാ സന്ദർഭങ്ങളിലും തന്നെ ഈ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്ന് വലിയ മേളകൾ സംഘടിപ്പിക്കാറുണ്ട്. ആ മേളകളിലൊക്കെ തന്നെ ഈ ബാങ്കിൻ്റെ സഹകാരികളായ ആളുകൾക്ക് സമ്മാന
എല്ലാ വിശേഷ ദിവസങ്ങളിലും, ഓണമായാലും വിഷുവായാലും, അങ്ങനെ വിശേഷ ദിവസങ്ങളിലെല്ലാം നമ്മൾ നല്ല ഡിസ്കൗണ്ട് നമ്മുടെ സഹകാരികൾക്ക് ഓഫർ ചെയ്യുക. ഇപ്പോൾ സ്കൂൾ സീസണാണ്. ഈ സ്കൂൾ സീസണിൽ പുസ്തകവും അതുപോലെ തന്നെ ബാഗും റെയിൻകോട്ടും പെൻസിലും സ്കൂളിന് വേണ്ട എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിൽ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ സ്മാർട്ട് മാർട്ട് വിതരണം ചെയ്യുകയാണ്.
News bureau, Palluruthy.